തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി രൂപീകരണത്തിൽ കുടിവെള്ളത്തിനും ശുചിത്വത്തിനും മുൻഗണന നൽകണമെന്ന് ജോസ് കെ മാണി എംപി പറഞ്ഞു. ഭരണങ്ങാനം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച സാനിറ്റേഷൻ കോംപ്ലക്സിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ നിൽക്കുന്ന ഓരോ വിദ്യാർത്ഥികളും നമുക്കറിയാം, വളരെ ഭാഗ്യമുള്ളവരാണ്. കാരണം നമ്മുടെ കേരള സംസ്ഥാനത്ത് നമ്മുടെ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള ഇന്ന് ഉള്ള പ്രദേശമാണ് കോട്ടയം ജില്ല. അതിലേറ്റവും കൂടുതൽ അതിൻ്റെ ഒരു ക്യാപിറ്റലായി മാറിയിട്ടുള്ളത് നമ്മുടെ പാലാ നിയമസഭാ മണ്ഡലത്തിൽ ഭരണങ്ങാനമാണ്. എത്രയോ സ്കൂളുകളും അതോടൊപ്പം തന്നെ കോളേജുകൾ ചൂണ്ടശ്ശേരി ഉൾപ്പെടെയുള്ളതുണ്ട്. അവിടെയാണ് നിങ്ങൾ ഓരോരുത്തരും പഠിക്കുന്നത്. തീർച്ചയായും നമ്മുടെ അവസരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നേറാൻ കഴിയട്ടെ. എല്ലാവരും മിടുക്കന്മാരായി ഭാവിയിലെ പ്രതിഭകളായി മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, എല്ലാവർക്കും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഈ സംരംഭം നമ്മുടെ ഈ സ്കൂളിന് സമർപ്പിച്ചതായി അറിയിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് സാനിറ്റേഷൻ കോംപ്ലക്സ് നിർമ്മിച്ചത്. സ്കൂൾ മാനേജർ ഫാദർ സഖറിയാസ് ആട്ടപ്പാട്ട് യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസ് ചെമ്പകശ്ശേരി, പഞ്ചായത്ത് മെമ്പർമാരായ ജോസുകുട്ടി അമ്പലമറ്റം, സുധ ഷാജി, PTA president Jose Thayyil, headmaster Joji Abraham തുടങ്ങിയവർ പ്രസംഗിച്ചു.